بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്തു നിന്ന് വിട പറയേണ്ടവരാണ്. പരലോകത്ത് രക്ഷപ്പെടാൻ ഈ ലോകത്ത് ഒരുപാട് അമലുകൾ ചെയ്ത് നാം തീർക്കേണ്ടതുണ്ട്. തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് പടച്ചവൻ എല്ലാം കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടെ എപ്പോഴും നമ്മളിവിടെ ജീവിക്കണം. അങ്ങനെ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചാൽ മാത്രമേ നമുക്ക് നാളെ വിജയിക്കാൻ കഴിയുകയുള്ളൂ. ഈ ലോകത്ത് വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുമ്പോൾ നാളെ പരലോകത്ത് അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആരോരും രക്ഷിക്കാനില്ലാത്ത സമയത്ത്, പരലോകത്ത് ഒരു ചാൺ മീതെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഓരോന്നിനും എണ്ണി എണ്ണി മറുപടി പറയാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തസൂലു ഖദമാ ഇബ്നു ആദം യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ ആദം സന്തതികളുടെ കാൽപാദം ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയുകയില്ല. ഹത്താ യുസ്അല അൻ ഖംസിൻ, അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടല്ലാതെ തൻ്റെ കാൽപാദം ഒന്ന് പൊക്കാനോ അല്ലെങ്കിൽ ഒന്ന് മുന്നോട്ട് വെക്കാനോ കഴിയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ഏതൊരവസ്ഥയിലാണത്? ചുട്ടുപൊള്ളുന്ന ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണത്. ആ സമയത്ത് അഞ്ച് കാര്യങ്ങൾ ചോദിക്കുന്നതാണ്. ഏതൊക്കെയാണത്? ഒന്ന്, അന്ന ഉംരിഹി ഫീമാ അഫ്ന, അവൻ്റെ വയസ്സ് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നാണ്. അവനിക്ക് എത്രയാണോ വയസ്സുണ്ടായത്, അറുപതാണോ എഴുപതാണോ നൂറാണോ അല്ലെങ്കിൽ അയിമ്പതാണോ, എത്ര വയസ്സായാലും ആ വയസ്സിനിടയിൽ എന്തൊക്കെ അവൻ ചെയ്തു, നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു, എന്തൊക്കെ ഈ വയസ്സുകൊണ്ട് അവൻ തിന്മകൾ ചെയ്തു എന്ന് ചോദിക്കാതെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്നാണ്. രണ്ടാമത്, വ അൻ ശബാബിഹി ഫീമാ അബ്ല, അവൻ്റെ കഴിഞ്ഞുപോയ അവൻ്റെ യുവത്വം എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നാണ്. അള്ളാഹുവിന് ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്ന സമയമായ യുവത്വത്തിൽ അവന് എന്തിനു വേണ്ടി ചെലവഴിച്ചു? ഹറാമുകൾക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ ഹലാലുകൾ ചെയ്തിട്ടാണോ അവൻ്റെ യുവത്വം അവന് കഴിഞ്ഞുകൂട്ടിയത് എന്ന് ചോദിച്ചിട്ടല്ലാതെ നാളെ പരലോകത്തൊരടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്നാണ്. മൂന്നാമത്, വ അൻ അവൻ്റെ സമ്പത്തിനെ കുറിച്ചാണ്. എല്ലാത്തിനെക്കുറിച്ചും ചോദിക്കുമ്പോൾ ഒരു ചോദ്യമാണെങ്കിൽ സമ്പത്തിനെ കുറിച്ച് ചോദിക്കുന്നത് രണ്ട് ചോദ്യമാണ്. ഏതാണ്? മിൻ ഐനക്തസബഹു, എവിടെ നിന്നാണ് നീ സമ്പാദിച്ചത്? അള്ളാഹു പറഞ്ഞതുപോലെയാണോ അവൻ സമ്പാദിച്ചത്? ഏതൊക്കെ രീതിയിലാണ് അവൻ സമ്പാദിച്ചത് എന്നും, അതേപോലെ വഫീമ അൻഫഖഹു, അവൻ എന്തിലൊക്കെയാണ് ചെലവഴിച്ചത്? അവൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണോ, അല്ലെങ്കിൽ അവൻ്റെ മക്കൾക്ക് വേണ്ടിയാണോ, ദീനിനു വേണ്ടിയാണോ, ഹറാമിലേക്കാണോ എന്നൊക്കെ പറയാതെ നാളെ പരലോകത്തു നിന്നൊരടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്നാണ്. അഞ്ചാമത് ചോദിക്കുന്നത് വമാദാ അമില ഫീമാ അലിമ, അവൻ അറിഞ്ഞ ഒരു കാര്യത്തിൽ എന്ത് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അവനിക്ക് സിനിമ കാണൽ ഹറാമാണെന്നറിയാം, അതേപോലെ തന്നെ വ്യഭിചരിക്കൽ ഹറാമാണ് എന്നവൻ പഠിച്ചിട്ടുണ്ട്, പലിശ കൊടുക്കൽ ഹറാമാണെന്ന് പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചതുപോലെ അവൻ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം ബോധിപ്പിക്കാതെ അവനിക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അവൻ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും ഒന്നും വിട്ടുപോകാതെ എഴുതിയ കിതാബ് അവനിക്ക് അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു പറയാണ്, വവുളിയൽ കിതാബു ഫത്തറൽ മുജ്രിമീന മുഷ്ഫിഖീൻ. നാളെ പരലോകത്ത് വെച്ച് അള്ളാഹു കിതാബ് നൽകുന്ന അവസരത്തിൽ മുജ്രിമീങ്ങളായ അക്രമികളായ അള്ളാഹുവിനോട് ശത്രുത വെച്ച നിഷേധം കാണിച്ച ആളുകൾ ഇങ്ങനെ അത് കാണുമ്പോൾ മുഷ്ഫിഖീന മിമ്മാ ഫീ, അവർ അത് കണ്ടിട്ടത് പേടിക്കുന്നവരാണ്. വയഖൂലൂന, അവർ പറയും, യാ വൈലത്തനാ, ഓ എൻ്റെ നാശമേ, മാ ലിഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാണ്, ലാ യുഗാദിറു സഗീറത്തുൻ വലാ കബീറ, ഇതിൽ പ്രതിപാദിക്കാത്ത ഒന്നുമില്ലാലോ, ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടല്ലോ, എല്ലാ അഹ്സാഹ, അതൊക്കെ ക്ലിപ്തമാക്കിയിട്ടുണ്ടല്ലോ. വവജദൂ മാ അമിലു ഹാദിറ, അവർ പ്രവർത്തിച്ച ഒന്ന് മുഴുവനും അവർ എത്തിക്കുന്നതാണ്. വലാ യദ്ലിമു റബ്ബുക അഹദ, അള്ളാഹു ഒരാളോടും അനീതി കാണിക്കില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ. അവൻ ചെയ്ത ഓരോ ചീത്ത പ്രവർത്തനങ്ങളും അവൻ നിഷേധിക്കുന്ന സമയത്ത് അവൻ്റെ വായ സീല് വെക്കപ്പെടുകയും കൈകൾ സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, വയൗമ യഹ്ശറു അഅദാഉല്ലാഹി ഇലന്നാരി ഫഹും യൂസഊൻ, അള്ളാഹുവിൻ്റെ ശത്രുക്കളെ നരകത്തിലേക്ക് പോകാനായി വിളിച്ചുകൂട്ടുകയും എന്നിട്ടവരെ തെളിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ദിവസമുണ്ട്. ഹത്താ ഇദാ മാ ജാഊഹാ ശഹിദ അലൈഹിം സമഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. അങ്ങനെ അവർ അവിടെ ചെന്നു കഴിഞ്ഞാൽ അവരുടെ കാതും അവരുടെ കണ്ണുകളും അവരുടെ തൊലികളും അവർക്കെതിരായി അവർ പ്രവർത്തിച്ചിരുന്നതിനെപ്പറ്റി സാക്ഷ്യം വഹിക്കുന്നതാണ്. വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ ഖാലൂ അൻതഖന അല്ലാഹു അല്ലദീ അൻതഖ കുല്ല ശൈ വഹുവ ഖലഖഹും അവ്വല മറ വഇലൈഹി തുർജഊൻ. വഖാലു, അവർ ചോദിക്കും തൊലികളോട്, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾക്കെതിരായി സാക്ഷ്യം വഹിക്കുന്നത്? ആ സമയത്ത് തൊലികൾ പറയും, എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അള്ളാഹു ഞങ്ങളെ സംസാരിപ്പിച്ചതാണ്. ആദ്യ തവണ നിങ്ങളെ സൃഷ്ടിച്ചത് അവനാണല്ലോ, അവങ്കലിലേക്ക് തന്നെ നിങ്ങളെ മടക്കപ്പെടുകയും ചെയ്യുന്നതാണ് എന്ന് അവർ പറയുമെന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. വമാ കുന്തും തസ്തത്തിറൂന അൻ യസ്അദ അലൈക്കും സമഉക്കും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, നിങ്ങളുടെ കാതോ നിങ്ങളുടെ കണ്ണുകളോ നിങ്ങളുടെ തൊലികളോ നിങ്ങൾക്കെതിരെ സാക്ഷ്യം വഹിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ തെറ്റിൽ നിന്ന് മാറി നിന്നിട്ടൊന്നുമില്ലല്ലോ. എന്നാൽ നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ മിക്കതും അള്ളാഹു അറിയില്ല എന്നാണ്. പക്ഷെ അള്ളാഹു എല്ലാം അറിയുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുക. അതുപോലെ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുക. എത്ര വലിയ തെറ്റുകൾ ചെയ്താലും അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്താൽ നമ്മുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. പണ്ഡിതന്മാർ അതിന് ഏറ്റവും നല്ല അർത്ഥമുള്ള ദുആ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. റമദാനിലൊക്കെ നമ്മൾ അവസാന പത്ത് ദിനരാത്രങ്ങൾ ചൊല്ലുന്ന ആ ദുആ ഏത് സമയത്ത് ചൊല്ലി ദുആ ചെയ്താലും അള്ളാഹു പൊറുക്കുന്നവനാണ്. ആ ദുആ അള്ളാഹുവിന് വല്ലാതെ ഇഷ്ടമാണ്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളതാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക നീയാണ് അഫുവ്വുൻ, നീ നല്ലോണം പൊറുക്കുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, നിനക്ക് അഫുവിനെ വിടുതി നൽകലിനെ വല്ലാതെ ഇഷ്ടവുമാണ്. ഫഅഫു അന്നി, അതുകൊണ്ട് എനിക്ക് നീ പുറത്തു തരണമേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തെറ്റുകൾ അള്ളാഹു പൊറുക്കുന്നതാണ്. നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.